ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ നമ്മുടെ മമ്മൂക്ക അല്ലെങ്കിൽ എങ്ങനെയല്ലേ, നമ്മുടെ മമ്മൂക്ക എപ്പോഴും ഞെട്ടിച്ചുകൊണ്ടാണ് ഓരോ സംഭവങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ബസൂക്ക എന്ന സിനിമയ്ക്ക് തീരെ പ്രൊമോഷൻ ഇല്ല, നമുക്കറിയാം. തീരെ പ്രൊമോഷൻ ഇല്ല എന്ന് പറഞ്ഞാൽ എല്ലാവരും നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്തു, ഇന്നലെ ഒരു വീഡിയോ ചെയ്തു, ഇന്നൊരു വീഡിയോ ചെയ്തു, ധാരാളം പേര് വിളിക്കുന്നു. എന്താ ദാസേട്ടാ നമ്മുടെ ബസൂക്കയ്ക്ക് പരസ്യം തീരെയില്ലല്ലോ എന്നുള്ള രീതിയിൽ പലരും വിളിക്കുന്നു. ഞാൻ പറഞ്ഞു, ഞാനെന്താ ചെയ്യുക, ഏ ഞാനെന്താ ചെയ്യുക? അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എന്തിന് വേറെ പരസ്യം? നമ്മുടെ ചെക്കൻ മമ്മൂക്ക വയ്യ, അല്ലെങ്കിൽ എന്താ പറയുക റെസ്റ്റിലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നേരത്ത് അടിപൊളി ഒരു സാധനം കത്തിച്ചിട്ടൊക്കെ കത്തി. അതോടുകൂടി സോഷ്യൽ മീഡിയ ഇപ്പം കത്തി അമരാണ്, കത്തി അമരാണ്. അത് വേറൊരു നടനും ചെയ്യാൻ സാധിക്കില്ല കേട്ടോ. ഈ പ്രായത്തും ഇങ്ങനെ റെസ്റ്റ് എടുത്തിരിക്കുക എന്ന് പറഞ്ഞ് എല്ലാവരും പറഞ്ഞിരിക്കുന്ന സമയത്ത് ഞെട്ടിച്ചുകൊണ്ട് ഇന്ത്യയെ അല്ലെങ്കിൽ ലോകത്തിനെ ഞെട്ടിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പോസ്റ്റർ നോക്കി നിങ്ങൾ എങ്ങനെയുണ്ട്? അവൻ്റെ കയ്യിൽ അതേപോലത്തെ ടീഷർട്ടൊന്നുമില്ല, ഇപ്പോൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ ഞാൻ സെറ്റ് ചെയ്തെന്ന് മാത്രം ഉണ്ടാകും. മോൻ്റെ ടീഷർട്ടുണ്ട്, അവൻ്റെ അത് എടുക്കാൻ പോയച്ചാൽ എടുത്തു കഴിഞ്ഞാൽ അവൻ കലാപാവും. അപ്പം ഞാൻ തൽക്കാലം നമ്മുടെ ഇന്നർ തന്നെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തതാണ്. നമുക്ക് വില കൂടിയിട്ടുള്ള വെള്ള ടീഷർട്ടാണ് ഇട്ടിട്ടത്. അതേപോലെ തലയിൽ ഇങ്ങനത്തെ തൊപ്പിയൊന്നുമില്ല, അത് ഞാൻ വേറെ സെറ്റ് ചെയ്തതാണ്. അപ്പോൾ ഒന്നും തോന്നരുത്, കളിയാക്കരുത് കേട്ടോ. എന്നാലും നമ്മുടെ ആഗ്രഹം ആഗ്രഹം കൊണ്ട് ഞാൻ ചെയ്തതാണ്. കൂളിംഗ് ഗ്ലാസ് എങ്ങനെയുണ്ട്? അതും വലിയ വിലയൊന്നുമല്ല, നമുക്ക് സാധാരണക്കാരല്ല. അപ്പോൾ മമ്മൂക്ക ഇവിടെ ഞെട്ടിച്ചുകൊണ്ടിരിക്കും, നമ്മൾ ചെറുതായിട്ടെങ്കിലും മമ്മൂക്കേനെ അനുകരിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തത്. അപ്പോൾ മമ്മൂക്ക എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് ഇടയ്ക്ക് ആളൊരു സാധനങ്ങൾ ഇറക്കി വിടും, അതിൽ ലോകം മുഴുവൻ നിന്ന് കത്തും. കേരളമല്ല, ലോകം മുഴുവൻ നിന്ന് കത്തും. അതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സൈഡിൽ കാണുന്ന മമ്മൂക്ക എന്നിട്ട് മമ്മൂക്കയുടെ സ്റ്റില്ല്, അതാണ് മമ്മൂക്ക. എഴുപത്തി മൂന്ന് വയസ്സെന്നൊക്കെ ജസ്റ്റ് എ നമ്പർ മാത്രം, നമുക്കതൊന്നും വിഷയമല്ല ബായി എന്നുള്ള രീതിയിലാണ് ആൾ. അപ്പോൾ അദ്ദേഹം തന്നെയാണ് ഇപ്പോൾ പ്രൊമോഷൻ കൂടുതൽ കൊടുക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പോസ്റ്റിൽ, ഫേസ്ബുക്ക് പോസ്റ്റിലും മറ്റുള്ളവരൊക്കെ നല്ല രീതിയിൽ പരസ്യം കൊടുക്കുന്നുണ്ട്. മറ്റുള്ള കൂടുതൽ പരസ്യം ചെയ്യുന്നതും കാര്യങ്ങൾ ചെയ്യുന്നതും വേറെ ആൾക്കാരൊന്നുമല്ല, അത് മമ്മൂക്ക തന്നെയാണ്. അപ്പോൾ മമ്മൂക്കാനെ നമുക്ക് അത്ര ജീവനാണ് അല്ലേ? അത് വേറെ ഒന്നും കണ്ടിട്ടല്ല. ഈ പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷം ഒന്നുമല്ലായിരുന്നു മമ്മൂക്കാണ്. അന്ന് മുതൽ നമ്മൾ സ്നേഹിച്ച് പല വീഴ്ചകളും വന്നു, വലിയ പ്രശ്നങ്ങൾ വന്നു, എന്തൊക്കെ കാര്യങ്ങളുണ്ടായി, ആരെല്ലാം തകർക്കാൻ ശ്രമിച്ചു, എന്തൊക്കെ ഉണ്ടായി, ഇതിലൊന്നും പോകാതെ നമ്മൾ അദ്ദേഹത്തിൻ്റെ കൂടെ അന്നും ഇന്നും എന്നും നിൽക്കുന്നു. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ പേഴ്സണലായിട്ട് തെറി കേട്ടിട്ടില്ല. പക്ഷേ മമ്മൂക്കയുടെ പേരിൽ, മമ്മൂക്കയുടെ പേരിൽ എത്ര തെറിയാണ് കേൾക്കുന്നത്. അത് ഈ ചാനലില്ലാത്തപ്പോഴും ഉള്ളപ്പോഴും ഒക്കെ. ഇപ്പോൾ ചാനലിൽ ഇപ്പോൾ ഒരു വീഡിയോ ഇപ്പോൾ നമ്മൾ ചെയ്തത് തന്നെ അതിൻ്റെ താഴെ നൂറായിരം തെറികൾ എന്നെ കൊണ്ടാവുന്ന അത്യാവശ്യം തെറി ഇല്ലെങ്കിലും വേറെ രീതിയിലൊക്കെ ആണെങ്കിൽ തെറിയാണെങ്കിൽ തന്നെ അതിന് വേറെ രീതിയിലൊക്കെ ആക്കിയിട്ട് നമ്മൾ തിരിച്ചു കൊടുക്കും. കാരണം നമ്മൾ ചില്ലറക്കാരൊന്നുമല്ല. ദാസേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ കാര്യം പറയണില്ല പുറത്തേക്ക്. ഇപ്പോൾ അവൻ ആരാണെന്നുള്ളതും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അതാ അതൊന്നല്ല എനിക്ക് വലുത്, അതിനേക്കാൾ ഏറ്റവും വലുത് മമ്മൂക്കയാണ്. അപ്പോൾ മമ്മൂക്കയുടെ ബസൂക്ക വമ്പൻ വിജയമാണ്. മമ്മൂക്കയുടെ പുതിയ പോസ്റ്ററിന് എല്ലാ മമ്മൂക്കയ്ക്ക് എല്ലാ ആശംസകളും മമ്മൂക്കയ്ക്ക് എല്ലാ പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.